നമസ്കാരം. വെങ്ങാനൂർ പൗർണമിക്കാവ് ബാല ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള ഭാരതത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മാർബിൾ വിഗ്രഹം അജ്മീറിലെത്തിയിരിക്കുകയാണ്. ആദിപരാശക്തിയുടെ ഇരുപത്തിമൂന്നടി ഉയരമുള്ള വിഗ്രഹമാണ് രാജസ്ഥാനിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. എന്നാൽ ആ വരവിൽ ഭക്തർക്ക് കുളിർമയേകുന്ന ഒരു കാഴ്ചയുണ്ട്. ആദ്യം ദൃശ്യം കാണാം. വിശ്രമത്തിനായി ഒരു സൈഡിൽ വാഹനം നിർത്തിയപ്പോഴാണ് എങ്ങു നിന്നോ വന്ന രണ്ട് ഗോക്കൾ വിഗ്രഹം വഹിക്കുന്ന ആ വാഹനവുമായി തൊട്ടിയുരുമി സ്ഥാനം പിടിച്ചത്. ആരെയും കൂസാതെ അവ വിഗ്രഹത്തിനുള്ളിലെ കാവൽ ഭടന്മാരെ പോലെ വാഹനത്തിന് സമീപം കിടന്നു വിഗ്രഹത്തിന് കാവലായി. രാജസ്ഥാനിലെ ജയ്പൂരിൽ രണ്ടു വർഷം കൊണ്ടാണ് ആദിപരാശക്തിയുടെയും രാജമാതംഗിയുടെയും ദുർഗാദേവിയുടെയും വിഗ്രഹങ്ങൾ കൊത്തിയെടുത്തത്. വിഗ്രഹങ്ങൾ മൂന്ന് ട്രെയിലറുകളിൽ ആയാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. ജയ്പൂരിൽ നിന്നും പുറപ്പെട്ടിട്ടുള്ള ഈ വിഗ്രഹങ്ങൾ പതിനഞ്ച് ദിവസത്തെ യാത്രയ്ക്ക് ശേഷമായിരിക്കും തിരുവനന്തപുരത്ത് എത്തിച്ചേരുക. ജയ്പൂരിലെ പ്രമുഖ ശില്പിയായ മുകേഷ് ഭരദ്വാജാണ് പൗർണമിക്കാവിലേക്കുള്ള വിഗ്രഹങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. പീഠമടക്കം ഇരുപത്തിമൂന്നടി ഉയരമാണ് ആദിപരാശക്തി വിഗ്രഹത്തിനുള്ളത്. ദേവി രൂപത്തിന് മാത്രം പതിനെട്ട് ദശാംശം അഞ്ചടി ഉയരമുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്തിട്ടുള്ള ഈ വിഗ്രഹം രണ്ടു വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. ബായിൻസ്ലാനിയിൽ നിന്നും ലഭിച്ച അൻപത് ടണ്ണോളം ഭാരവും മുപ്പതടി ഉയരവും ഇരുപതടി കനവുമുള്ള ഒറ്റ മാർബിൾ ശിലയിലാണ് ആദിപരാശക്തിയുടെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. ആറ് കോടിയോളം രൂപ ചിലവഴിച്ചാണ് മൂന്ന് വിഗ്രഹങ്ങളും പൂർത്തിയായിരിക്കുന്നത്. ജയ്പൂരിലെ കാളിമാതാ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷമാണ് വിഗ്രഹങ്ങൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്.